സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ അവർക്കൊരു പ്രത്യേക നിയമമൊന്നുമില്ല. സമൂഹത്തിൽ പല ആളുകളും ഇന്ന് സ്ത്രീകൾ മയ്യത്ത് നിസ്കരിക്കുന്നു എന്ന് പറയുമ്പോൾ ഹാലിളകുന്ന ആളുകളാണ്. വിവരക്കേട് കൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പലപ്പോഴും ഒരു മുസ്ലിം മരിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിനെ സംബന്ധിച്ച് ബോധമുള്ള ഏതെങ്കിലും ചെറുപ്പക്കാരികൾ കൂട്ടമായി നിസ്കാരം നിർവഹിക്കുന്നുവെങ്കിൽ അതിനെ കൊഞ്ഞനം കുത്താനും പുച്ഛിക്കാനും അതേപോലെ തന്നെ ഇവരൊരു പുതിയ വിഭാഗമാണെന്ന് പറഞ്ഞു പരിചയപ്പെടുത്താൻ വരെ സമൂഹത്തിലെ വിവരമില്ലാത്ത ആളുകൾ മിനക്കെടാറുണ്ട് എന്നുള്ളത് ഖേദകരമാണ്. മയ്യത്ത് നിസ്കാരം നമ്മുടെ നാട്ടിൽ പരിചയമുള്ളത് മരിച്ചാൽ അത് കഫൻ ചെയ്ത് പള്ളിയിൽ കൊണ്ടുവച്ച് നിസ്കരിക്കുക, ആണുങ്ങൾ നിസ്കരിക്കുക എന്നുള്ളത് മാത്രമേ പരിചയമുള്ളൂ. അതല്ലെങ്കിൽ പൊതുസ്ഥലത്ത് കൊണ്ടുപോയിട്ട് ആണുങ്ങൾ മാത്രം നിസ്കരിക്കുക, പെണ്ണുങ്ങൾ നിസ്കരിക്കേണ്ടതില്ല എന്നൊരു ധാരണയാണ്. എല്ലാവർക്കും അത് ബാധകമാണ്, ആര് നിർവഹിച്ചാലും അത് പുണ്യകരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തന്നെ അബ്ദുറഹ്മാൻ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു മരിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ലമ്മാ തൂഫിയ സഅദ് ബിൻ അബീ വഖാസ്, സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു മരിച്ചപ്പോൾ ഖാലത്ത് ആയിഷ ബീവി പറഞ്ഞു, ഉദ്ഖുലൂ ബിഹിൽ മസ്ജിദ, നിങ്ങൾ അദ്ദേഹത്തെയും കൊണ്ട് പള്ളിയിൽ പ്രവേശിക്കുക, ഹത്താ ഉസല്ലി അലൈഹി, ഞാൻ അദ്ദേഹത്തിന് വേണ്ടി നിസ്കരിക്കട്ടെ എന്ന്. ആരാ പറയുന്നത്? ആയിഷ ബീവി. അദ്ദേഹത്തിന്റെ മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുവരാൻ പറയുന്നു, ഞാനും അദ്ദേഹത്തിന് വേണ്ടി നിസ്കരിക്കട്ടെ എന്ന് പറയുന്നു. ആ അവസരത്തിൽ ഫഉൻകിറ ദാലിക അലൈഹ, അവിടെ വിമർശനമുണ്ടായി. എന്തിന്? പെണ്ണ് നിസ്കരിക്കുന്നതിനല്ല വിമർശനം ഉണ്ടായത്, ഹേയ് പള്ളിയിലേക്ക് മയ്യത്ത് കൊണ്ടുവരാൻ പാടുണ്ടോ എന്നുള്ള വിഷയത്തിൽ അപ്പത്തന്നെ ഒരു തർക്കമുണ്ടായി. ഫഖാലത്ത്, അപ്പൊ ആയിഷ റളിയല്ലാഹു തആല അൻഹ എന്ന മഹദി അത് തിരുത്തുകയാണ്, വല്ലാഹി ലഖദ് സല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല ബിനൈ ബൈദാ ഫിൽ മസ്ജിദി സുഹൈലിൻ വഅഖീഹി, റവാഹു മുസ്ലിം. ആയിഷ ബീവി അവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അവിടെ കൂടിയ ആളുകൾക്ക്. ഇത് പാടില്ലെന്ന് വിശ്വസിച്ച ആളുകളോട് പറയുന്നു, വല്ലാഹി, അല്ലാഹുവിനെ തന്നെ സത്യം, ലഖദ് സല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തിരുമേനി നിസ്കരിച്ചിട്ടുണ്ട്, അല ബിനൈ ബൈളാ ഫിൽ മസ്ജിദി സുഹൈലിൻ വഅഖീഹി, സുഹൈലിനും അദ്ദേഹത്തിന്റെ സഹോദരനും പള്ളിയിൽ വെച്ച് തന്നെ റസൂലുള്ള മയ്യത്ത് നിസ്കാരം നിർവഹിച്ചിട്ടുണ്ട്, അതിലൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെയും ചില ആളുകൾക്ക് സംശയം തോന്നിയപ്പോ ആയിഷ ബീവി കുറച്ചും കൂടെ വ്യക്തമായിട്ട് കർശനമായ സ്വരത്തിലാണ് പിന്നെ കൊടുത്ത മറുപടി. അവർ പറഞ്ഞു, മാ അസ്റാന്നാസ്, ജനങ്ങൾക്ക് എന്തൊരു ധൃതിയാണ്, ഇലാ അൻ യഈബു മാ ലാ ഇൽമ ലഹും ബിഹി ആബു അലൈനാ അൻ യുമറ ബിജനാസ ഫിൽ മസ്ജിദ്. ആളുകൾക്ക് ഇവരല്ലാത്ത കാര്യത്തിൽ തർക്കിക്കാനും ഇവരല്ലാത്ത കാര്യത്തിൽ ആക്ഷേപിക്കാനുമൊക്കെ എന്ത് ധൃതിയാണ് ആളുകൾക്ക്. അവരിതാ എന്നെ കുറ്റപ്പെടുത്തുന്നു, പള്ളിയിലേക്ക് ജനാസ കൊണ്ടുവരണമെന്ന് പറഞ്ഞതിന് എന്നെ ഇതാ അവർ കുറ്റപ്പെടുത്തുന്നു, എങ്കിൽ അവർ പഠിക്കട്ടെ. വമാ സല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ സുഹൈൽ ഇബ്നു ബൈളാ ഇല്ലാ ഫീ ജൗഫിൽ മസ്ജിദി. പള്ളിക്കകത്ത് വെച്ചാണ് സുഹൈലിന് വേണ്ടി റസൂലുള്ള നിസ്കരിച്ചത് എന്ന കാര്യം അവർ മനസ്സിലാക്കട്ടെ. ഈ ഹദീസും നേരത്തെ കേൾപ്പിച്ച ഹദീസും മുസ്ലിമിന്റെ സഹീഹിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത് രണ്ട് കാര്യങ്ങൾ ഈ ഹദീസിൽ നിന്നുണ്ട്. ഒന്ന്, സ്ത്രീകൾക്ക് അന്യപുരുഷന്റെ മയ്യത്തിന് വേണ്ടി നിസ്കാരം നിർവഹിക്കാവുന്നതാണ്, വിരോധമില്ല. അങ്ങനെ സ്വഹാബ വനിതകൾ ചെയ്തിട്ടുമുണ്ട്. രണ്ടാമത്തെ കാര്യം, പള്ളിയിൽ വെച്ചും ജനാസ നിസ്കരിക്കാം, പുറത്തു വെച്ചും ജനാസ നിസ്കരിക്കാം. പള്ളിയിലേക്ക് മയ്യത്ത് പ്രവേശിപ്പിക്കാൻ പാടില്ല എന്നും ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അത് നജസായി, അതുകൊണ്ട് ആ നജസ് പള്ളിയിലേക്ക് പ്രവേശിപ്പിക്കപ്പെടാൻ പാടില്ല എന്ന് അഭിപ്രായപ്പെട്ട ആളുകളുണ്ട്. എന്നാൽ അതിനെ തിരുത്തിക്കൊണ്ടത് അനുവദനീയമാണെന്ന് പ്രവാചകന്റെ കാലത്ത് തന്നെ സ്വഹാബാക്കളിൽ പലരുടെയും മയ്യത്ത് പള്ളിയിൽ തന്നെ മിൻബറിന്റെ അടുത്ത് തന്നെ വെക്കുകയും എന്നിട്ട് നിസ്കാരം നിർവഹിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വഖദ് സബത അന്ന ഉമർ റളിയല്ലാഹു തആല അൻഹു സ്വല്ലാ അലാ അബീ ബക്കറ ഫിൽ മസ്ജിദി. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മരിച്ചപ്പോൾ പള്ളിയിൽ വെച്ചാണ് ജനാസ നിസ്കരിച്ചത് എന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. വഅന്ന സുഹൈബൻ സ്വല്ലാ അലാ ഉമർ റളിയല്ലാഹു അൻഹു ഫിൽ മസ്ജിദി. സുഹൈബ് റൂമി റളിയല്ലാഹു തആല അൻഹു എന്ന സഹാബി ഉമർ അൽ ഫാറൂഖിന് വേണ്ടി പള്ളിയിൽ വെച്ച് ജനാസ നിസ്കരിച്ചു എന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. വലം യുൻകിർ അഹദും മിനസ് സ്വഹാബ, സ്വഹാബാക്കളിൽ നിന്ന് ആരും അതിനെ എതിർത്തിട്ടില്ല എന്ന്. ഫവഖഅ ഇജ്മാഉ സ്വഹാബ അലാ ജവാസി സ്വലാ അലൽ മയ്യിത്തി ഫിൽ മസ്ജിദി. അതുകൊണ്ട് സ്വഹാബത്തിനിടയിൽ ഇജ്മാഉണ്ട്, അവർക്കിടയിൽ ഐക്യകണ്ഠേന അഭിപ്രായം പിന്നീട് വന്നിട്ടുണ്ട്. ഏത് വിഷയത്തിൽ? അലാ ജവാസി സ്വലാത്തി അലൽ മയ്യിത്തി ഫിൽ മസ്ജിദി, പള്ളിയിൽ വെച്ച് തന്നെ മയ്യത്തിന് വേണ്ടി നിസ്കാരം നിർവഹിക്കാവുന്നതാണ് എന്ന്. ഈ ഇപ്പോൾ വായിച്ച ഈ ഉദ്ധരണി തുഹ്ഫത്തുൽ അഹ്വദി നാലാം വാള്യം നൂറ്റി ഇരുപത്തിമൂന്നാമത്തെ പേജിൽ നിന്ന് എടുത്തതാണ്. ഇനി ശർഹ് മുസ്ലിമിൽ നമുക്ക് കാണാൻ സാധിക്കും ഇതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ. وفي هذا الحديث دليل للشافعي والأكثرين في جواز الصلاة على الميت في المسجد وممن قال به أحمد وإسحاق. പള്ളിയിൽ വെച്ച് ജനാസ നമസ്കരിക്കൽ അനുവദനീയമാണ് എന്നതിന് ശാഫികളുടെയും അതേപോലെ തന്നെ അഭിപ്രായപ്പെടുന്ന അഹ്മദിന്റെയും ഇസ്ഹാഖിന്റെയും ഒക്കെ തെളിവ് ഈ ഹദീസാണ്. എന്നാൽ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയും ഇമാം മാലിക്കും അദ്ദേഹത്തിൽ നിന്ന് പ്രസിദ്ധമായ അഭിപ്രായപ്രകാരം ഇമാം മാലിക്കും അവർ പറയുന്നത് ലാ തസിഹു സ്വലാത്തു അലൈഹി ഫിൽ മസ്ജിദി എന്നാണ്. പള്ളിയിലെത്തേതായാലും മയ്യിത്ത് നിസ്കാരം പാടില്ല എന്നഭിപ്രായപ്പെട്ട മദ്ഹബുകളുണ്ട്. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ആ അഭിപ്രായക്കാരനാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന ഈ ഹദീസുകൾ ഒരു പക്ഷേ അദ്ദേഹത്തിന് കിട്ടാത്തത് കൊണ്ടായിരിക്കാം. ഏതായാലും ജനാസ പള്ളിയിൽ വെച്ച് നമസ്കാരം നിർവഹിച്ചതിന് തെളിവുണ്ട്, സ്വഹാബാക്രാം അങ്ങനെ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് അത് കറാഹത്തുണ്ടെന്ന വാദം നബിചര്യയുമായി യോജിക്കുന്നില്ല. അവിടെ വെച്ച് നിസ്കരിക്കൽ അനുവദനീയമാണ് എന്ന ശാഫിഈ മദ്ഹബാണ് സുന്നത്തുമായി യോജിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.